നമ്മൾ പഴയ കുപ്പികളെല്ലാം വലിച്ചെറിഞ്ഞ് കളയാറല്ലേ പതിവ്. അതിൻ്റെ കൂടെ തന്നെ ആ കുപ്പിയുടെ അടപ്പ് നമ്മൾ കളയാറുണ്ടല്ലേ. അപ്പോൾ ഇനി ഇതാരും കളയരുത്. ഇതുകൊണ്ട് വളരെ നല്ല കുറച്ച് കിട്ടിക്കാച്ചി സൂത്രങ്ങളാണ് ഇന്നത്തെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ useful ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന ബോട്ടിലിൻ്റെ അടപ്പ് കൊണ്ടുള്ള കുറച്ച് ടിപ്പുകളാണ് ഞാനിന്നത്തെ എൻ്റെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് വളരെ useful ആയിട്ടുള്ള ടിപ്പുകളാണ്. നമുക്ക് ഈ ഒരു ക്യാപ്പുണ്ട്, ഒരു ക്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് നൂറ് കഠിന ജോലികൾ വരെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം. ജോലിക്കാരി വേണ്ട. നല്ല അടിപൊളി ടിപ്പുകളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഞാനിപ്പോൾ ഇവിടെ കാലിയായ പത്ത് രൂപയുടെ നമ്മുടെ ജ്യൂസിൻ്റെ കുപ്പിയില്ലേ, ഈ ചെറിയ കുപ്പികളാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ചെറിയ കുപ്പികളും കൊണ്ട് എന്താണ് കുപ്പിയുടെ അടപ്പ് കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്? ചെറിയ കുപ്പിയാണെങ്കിൽ വലിയ കുപ്പിയുടെ അടപ്പാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഈ നമുക്ക് ഈ ചെറിയ കുപ്പിയാകുമ്പോഴത്തേക്ക് ഇത് അതിൻ്റെ കുപ്പിയുടെ ആ അടപ്പ് ഭാഗം അത്രയും ഭാഗം വെച്ചത് കട്ട് ചെയ്തെടുക്കാം. ഒരുപാടൊന്നും കയറ്റി കട്ട് ചെയ്യേണ്ട. ഞാൻ ഇപ്പോൾ ഈ കാണിച്ച വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ ഇത് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ആ സൈഡെല്ലാം നല്ല ലെവൽ ലെവൽ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഈ വേറൊരു അടപ്പെടുത്ത് ഒന്ന് അടച്ച് നോക്കാം. ആ സൈഡ് രണ്ട് ഭാഗം നമുക്കൊന്ന് അടച്ചെടുക്കണം. ഇപ്പോൾ ഞാൻ ഇത് കണ്ടില്ലേ, ആ ഒരു ഇതിന് ഒന്ന് മുന്നേ അടിഭാഗത്തോട്ട് ഞാനിതുപോലെ ഒരു ഇത് വെച്ച് കൊടുക്കണം. അപ്പോൾ ലെവലായിട്ടില്ലാത്ത കൊണ്ട് ഒന്നുകൂടെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കണ്ടില്ലേ, ഇതേ രീതിയിൽ വേണം നമുക്ക് ചെയ്തെടുക്കാൻ. കണ്ടില്ലേ, ഇതേ രീതിയിൽ അടിയിലും മുകളിലുമായിട്ട് രണ്ടടപ്പ് നമുക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. പിന്നെ ഈ താഴ്ഭാഗത്ത് നമ്മൾ ആ ഒരു അടപ്പ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് ഊരി പോകാൻ സാധ്യത കൂടുതലാണ്. മുകൾ ഭാഗത്താകുമ്പോൾ ക്യാപ്പ് പൂട്ടുന്നിടത്താകുമ്പോൾ നമുക്ക് പൂട്ട് തുറക്കുക അടയ്ക്കുകയും തുറക്കുകയും കൂടെ ചെയ്യാവുന്നത് കൊണ്ട് അവിടെ പശ വെച്ച് ഒട്ടിക്കണ്ട. ഈ നമ്മൾ കട്ട് ചെയ്ത ഭാഗം ഒന്ന് ആ ഇത് വെച്ചൊന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഇത് കുറച്ച് നേരം ഒന്ന് വെച്ച് കഴിയുമ്പോൾ നല്ലപോലെ ഒട്ടും കണ്ടോ. അപ്പോൾ ഒരു കുപ്പി ചെറിയൊരു അടപ്പ് പോലെ കുപ്പി പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചെറിയ രണ്ട് ഭാഗം നല്ല അടപ്പായതുകൊണ്ട് നല്ല ഇതുകൊണ്ട് നമുക്ക് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനൊക്കെ അടിപൊളിയുമാണ് കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ബാക്കി വന്ന ഇത് മുഴുവനും ഞാൻ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് നല്ല റൗണ്ട് ഷേപ്പിൽ നിങ്ങൾക്ക് നല്ല എല്ലാം കൂടെ ഒരുമിച്ച് ഇത് ഇതേ രീതിയിൽ പൂ പോലെ ഇതേ രീതിയിൽ നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഈ സൈഡ് വശത്ത് രണ്ടും കൂടെ എന്തെങ്കിലും നല്ല ഒട്ടുന്ന പശ വെച്ച് ഒട്ടിച്ചിട്ട് നമുക്കിത് ഇതുപോലെ ആക്കിയെടുക്കാം. റൗണ്ടിൽ ഇങ്ങനെ വെച്ച് നമുക്ക് ഒട്ടിച്ച് വേണേ എടുക്കാം. അപ്പം നമുക്ക് ഇത് തുറക്കാനൊക്കെ നല്ല എളുപ്പത്തിലൊക്കെ ആയിരിക്കും കേട്ടോ. പക്ഷേ ഞാനതങ്ങനെ ഒട്ടിച്ചൊന്നും എടുക്കുന്നില്ല. അപ്പോൾ ആ കുപ്പിയുടെ ഒരടപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് സെക്കൻഡ് ടിപ്പിലേക്ക് പോകാം. അതവിടെ അങ്ങനെ ഇരിക്കട്ടെ. എന്തിനാണ് അതങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നതെന്ന് ഞാൻ അവിടെ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ അടുത്ത ടിപ്പിൽ ഞാൻ ഇതുപോലെ ആ ഒരു അടപ്പ് എടുത്തിട്ടുണ്ട്. ആ അടപ്പ് കൊണ്ട് നമുക്ക് കത്തിയില്ലാതെ തന്നെ കൈ മുറിയാതെ തന്നെ നമ്മുടെ വീട്ടിലെ പച്ചക്കറിയുടെ തൊലികളെല്ലാം കളയാൻ പറ്റും. ഇപ്പോൾ ഇത് കിഴങ്ങിൻ്റെ തൊലിയൊക്കെ നല്ല നിഷ്പ്രയാസം നമുക്കത് കളയാൻ പറ്റും. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ അത് കളയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുട്ടികളെ കൊണ്ട് വരെ നമുക്കിത് ചെയ്യിക്കാൻ പറ്റും കേട്ടോ. കുട്ടികളുടെ കൈ മുറിയുന്നൊന്നും പേടിക്കണ്ട. അതുപോലെ ക്യാരറ്റിൻ്റെ തൊലി, പിന്നെ ഈ നമ്മുടെ ബീട്രൂട്ടിൻ്റെ തൊലി, പിന്നെന്താ നമ്മുടെ പടവലത്തിൻ്റെ ഒക്കെ ഈ തൊലി ഈ മുകളിലെ ഭാഗത്തൊക്കെ ഇങ്ങനെ ഇതുപോലെ തൊലി കളയാൻ നല്ലതാണ്.
ക്യാരറ്റിൻ്റെ ഒക്കെ തൊലി നല്ലപോലെ പോകുന്നതായിരിക്കും കേട്ടോ. അതുപോലെ കണ്ടില്ലേ, ഇതുകൊണ്ട് നിഷ്പ്രയാസം തന്നെ നമുക്ക് വെളുത്തുള്ളിയുടെ തൊലി കളയാം, സവോളത്തൊലി കളയാം, ഉള്ളിയുടെ തൊലി കളയാം. ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇത് ഞാൻ നമ്മൾ ആ ചെയ്ത് വെച്ചിരിക്കുന്നില്ല അടപ്പുകൾ തമ്മിൽ രണ്ട് ഒരു കുപ്പിയാക്കി വെച്ചതിന് ഡബ്ബിയാക്കി വെച്ചിരിക്കുന്നത് അതിലൊന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതെന്തിനൊക്കെ യൂസ് ചെയ്യാമെന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് രണ്ട് പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ, ഈ ഗ്യാസ് അടുപ്പിൻ്റെ ഈ താഴ്ഭാഗത്ത് ഇത് കണ്ടില്ലേ, ആ ഒരു സാധനം ഒന്ന് ചിലപ്പോൾ ഒടിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ കയറി ഇറങ്ങിയിരിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ല രീതിയിൽ അങ്ങ് ഇരിക്കുകയും ചെയ്യും. നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ കൊച്ചടുക്കളയാണേലും നമുക്കത് കാണുമ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ. അത് മാത്രമല്ല, നമ്മുടെ ടൈലൊക്കെ പോറാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. അതുപോലെ കസേരയുടെ കാലിൻ്റെ അടിയിലാണെങ്കിലും പിന്നെ നമ്മൾ ഈ ചെറിയ മേശയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കാലിനടിയിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഇരിക്കുന്നതാണെങ്കിൽ നമുക്കത് വെച്ച് കൊടുക്കാൻ നല്ലതാണ്. നല്ല ഭംഗിയായിട്ട് നല്ല വൃത്തിക്ക് നല്ല ഭംഗിയായിരിക്കും നമ്മുടെ വീടിനകം കാണാനും. ഇങ്ങനെയൊക്കെ അലങ്കരിച്ച് വെക്കുവാണെങ്കിൽ നല്ല രസമായിരിക്കും കാണാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. നല്ല ഇനി അടുത്ത ടിപ്പ്, നമ്മൾ സോപ്പൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് സോപ്പ് കൈ കഴുകിയിട്ടൊക്കെ നമ്മൾ വാഷ് ബേസിൻ്റെ അവിടെയൊക്കെ വെക്കും, kitchen സിങ്കിൻ്റെ അവിടെ കൊണ്ട് വെക്കും. ഒക്കെ വെക്കുമ്പോഴത്തേക്ക് അത് ആ സോപ്പ് ഇരുന്ന് വെള്ളത്തിൽ വീണ് അളുത്തളുത്തളുത്ത് പോലെ ആ സമയം നമുക്ക് ദേ ഇതുപോലൊരു ക്യാപ്പ് ഉണ്ടെങ്കിൽ ദേ ഇതുപോലെ നാക്കിയിട്ട്, അതായത് സോപ്പിൻ്റെ മുകളിലായിട്ട് അത് പ്രസ് ചെയ്ത് വെക്കുവാണെങ്കിൽ അങ്ങനെ ഇരുന്നോളും. അപ്പോൾ പുതിയ സോപ്പിനായിട്ട് സോപ്പ് പൊടി വേണ്ട, അങ്ങനെ ഒന്ന് വേറെ സ്റ്റാൻഡ് ഒന്നും വേണ്ട. അത് ഇതിങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ സോപ്പിലെ വെള്ളമെല്ലാം പോയിട്ട് നല്ലപോലെ സോപ്പ് എപ്പോഴും നല്ല രീതിയിൽ നനഞ്ഞ സോപ്പാണെങ്കിൽ പോലും അളുത്ത് പോകാതെ അങ്ങനെ ഇരിക്കും. അപ്പോൾ അങ്ങനെ നമുക്കെടുത്ത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുകൂടെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് വളരെ useful ആയിട്ടുള്ള ടിപ്പാണ്. ഇപ്പം നമ്മൾ തൈ തയ്യക്കാരാണെങ്കിൽ അപ്പോൾ നമ്മൾ ഈ തയ്ച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഡ്രസ്സിലൊക്കെ പഞ്ച് വർക്കുകൾ ചെയ്ത് കൊടുക്കുമല്ലോ. അപ്പോൾ അതിനിങ്ങനത്തെ ഇങ്ങനത്തെ ഒരുപാട് മുത്തുകൾ നമ്മൾ മേടിച്ച് വെക്കാറുണ്ട് അല്ലേ. പഞ്ച് മെഷീൻ്റെ ഒക്കെ സാധനം ചെറിയ ചെറിയ ഇതുണ്ട്. ഇപ്പം ഞാൻ ചെയ്ത് കൊടുക്കുന്നതാണ് പഞ്ച് മെഷീൻ്റെ ഇത് കണ്ടില്ലേ, ആ സ്ക്രൂ പോലെയൊക്കെ ഇരിക്കുന്ന പഞ്ച് മെഷീൻ്റെ സാധനമാണ്. ആ ഒരു ഇത് നമുക്ക് സൂക്ഷിച്ചൊക്കെ വെക്കാം. പെട്ടെന്ന് അതൊക്കെ പോയാൽ പിന്നെ നമുക്ക് പിന്നെയും പിന്നെയും മേടിക്കാൻ പോകാൻ പറ്റത്തില്ല, കിട്ടത്തേ ഇല്ല ആ സാധനം. അപ്പം നമ്മൾ നല്ല രീതിയിൽ സൂക്ഷിച്ച് വെക്കാം. നമ്മൾ പെട്ടെന്നെല്ലാം വർക്കെല്ലാം ചെയ്ത് കഴിയുമ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് വാരിയിട്ടൊരു കുപ്പിക്കകത്ത് അടച്ച് വെക്കുന്നവരാണ് പലരും. എല്ലാവർക്കും സെപ്പറേറ്റ് ആക്കി വെക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഈ മുത്തുകളൊക്കെ മിച്ചം കുറച്ച് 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 മിച്ചം വരുമല്ലോ, അന്നപ്പോൾ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ ചെറിയ ചെറിയ കുപ്പികളൊക്കെ നല്ലതാണ്. അപ്പോൾ കുപ്പികളൊന്നും എടുക്കണ്ട. ഇപ്പം ഞാൻ ഈ ചെയ്തതുപോലെ ഇത് കണ്ടില്ലേ, ഈ കുപ്പിയുടെ അടപ്പ് മാത്രം മതി. ഇതേ രീതിയിലൊന്നുണ്ടാക്കി നിങ്ങൾ വെക്കുവാണെങ്കിൽ ഈ മിച്ചം വരുന്ന മുത്തുകൾ, അതുപോലെ എന്ത് എന്ത് സാധനം, ബട്ടൺസ്, അതുപോലെ കുട്ടികളുടെ തലയിൽ കെട്ടുന്ന പിന്നെ റബ്ബർ ബാൻഡ്, അങ്ങനെയുള്ള എന്താണ് സേഫ്റ്റി പിന്ന്, അങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. ഈ ചെറിയ ചെറിയ ഡപ്പകളാക്കി സെപ്പറേറ്റ് സെപ്പറേറ്റ് സാധനങ്ങൾ വെച്ചിട്ട് ഒരു കുപ്പിയിലിട്ട് അടച്ച് വെക്കുവാണെങ്കിൽ അടിപൊളിയായിട്ട് ഇരുന്നോളും. എല്ലാം കൂടെ ഒന്ന് ചൂടി കിടക്കത്തുമില്ല. നല്ല രസമാണ് കാണാനും, നല്ല ഭംഗിയുണ്ട്.
ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. കൊച്ചു കുട്ടികൾക്ക് വരെ ഇത് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടിപ്പാണ്. അപ്പോൾ ഒരുപാട് കുപ്പികൾ നമ്മളിങ്ങനെ വലിച്ചെറിയാറുണ്ട്. എന്തോരമാണ് നമ്മൾ കുപ്പികൾ കളയുന്നതും അതുപോലെ അതിൻ്റെ കുപ്പിയുടെ അടപ്പ് വലിച്ചെറിയാറാണ് പതിവ്. അപ്പോൾ ഇനി ആരും ഇങ്ങനെ ചെയ്യേണ്ട. ഇത് കണ്ടില്ലേ, ഇതുപോലെ മുത്തുകളൊക്കെ ഒരുപാട് മുത്തുകളുണ്ടെങ്കിൽ തന്നെയാണെങ്കിലും ഇച്ചിരി ഇച്ചിരി മിച്ചം വരുന്ന മുത്തുകളാണെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ ഈ ഒരു ക്യാപ്പ് ഇത് മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കുന്നത് പോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം വെക്കുകയാണെങ്കിൽ നിങ്ങളിങ്ങനെ പൂ പോലെയൊക്കെ നമ്മൾ ഡിസൈനൊക്കെ ചെയ്തൊക്കെ വെക്കുന്നവരൊക്കെ ഇപ്പോൾ ഒത്തിരി ആൾക്കാർക്ക് പിള്ളേർക്കൊക്കെ അറിയാൻ പറ്റും. ഇങ്ങനെ കുപ്പിയുടെ അടപ്പും കൊണ്ട് ഒത്തിരി ഡിസൈനുകൾ ചെയ്യാൻ പറ്റും. നല്ല നല്ല സാധനങ്ങൾ ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ അറിയാവുന്ന കുട്ടികളൊക്കെ ഒത്തിരി പേര് കാണും. ഇതുകൊണ്ടൊക്കെ ചെയ്ത് വെച്ച് നോക്കും. വീട് നമുക്ക് അലങ്കരിക്കാം. വീട് എത്ര ചെറുതാണെങ്കിലും ഇതുകൊണ്ടൊക്കെ നല്ല ഈ ക്രാഫ്റ്റ് നല്ല പോലെ അറിയാവുന്ന കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, മുതിർന്നവരുണ്ടെങ്കിൽ ഇതുകൊണ്ട് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പം തുണിയൊക്കെ ഉണക്കാനായിട്ട് നമുക്കൊരു ക്ലിപ്പില്ല. നമ്മൾ തുണി വിരിച്ചിടുമ്പോൾ ക്ലിപ്പിൻ്റെ ആവശ്യം വരുമല്ലോ. ചിലത് കാറ്റത്തൊക്കെ പറന്ന് പോകുകയും താഴെ വീഴുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മുടെ വീട്ടിൽ ക്ലിപ്പില്ലെങ്കിൽ പെട്ടെന്ന് രണ്ട് കുപ്പിയുടെ അടപ്പ് എടുക്കുക, അത് ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത്രയും ഇതേ രീതി, അതായത് ക്യാപ്പിൻ്റെ ഇത്രയും ഭാഗം, അതായത് മുഴുവനും കട്ട് ചെയ്ത് ഫുൾ എടുക്കില്ല, പകുതി വരെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നിങ്ങളൊന്ന് തുണിയിലൊക്കെ ഒന്ന് ക്ലിപ്പിന് പകരം ഒന്ന് കുത്തി നോക്കൂ. വളരെ നല്ല രീതിയിൽ ക്ലിപ്പ് എങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്ന അതേ രീതിയിൽ നല്ലപോലെ അത് തുണിയൊന്നും പറന്ന് പോവുകയോ താഴെ വീഴുകയോ ഒന്നും ചെയ്യാതെ കിടക്കും. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ക്ലിപ്പ് ചെന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ family യിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലും ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മുമ്പ് ഞാൻ ഒരുപാട് വീഡിയോകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി ആരും ഈ അടപ്പൊന്നും വലിച്ചെറിഞ്ഞ് കളയരുത്. നിങ്ങൾ എന്ന് ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതായത് ഷർട്ടിൽ നമുക്കൊന്ന് ക്ലീ ക്ലിപ്പൊന്ന് കുത്തി നോക്കാം. നമ്മുടെ കുപ്പിയുടെ അടപ്പ് കൊണ്ടുള്ള ക്ലിപ്പൊന്ന് കുത്തി നോക്കാം. ഇത് കണ്ടില്ലേ, ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഷർട്ടിലേക്ക് ഞാനൊന്ന് കുത്തി കാണിക്കുന്നുണ്ട്. നല്ല പോലെ നമ്മൾ ആ ക്ലിപ്പ് യൂസ് ചെയ്യുന്ന രീതിയിൽ തന്നെ കുപ്പിയുടെ അടപ്പ് കൊണ്ട് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, നല്ല പോലെ ഇരിപ്പണം, അത് വൃത്തിയായിട്ട് ഇരിപ്പണം, ഇത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കി ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണം. അപ്പോൾ ഈ കുപ്പിയുടെ അടപ്പ് ഒരെണ്ണം മതി, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വീട്ടിൽ ചെയ്യാം. വീട്ടമ്മമാർ വെറുതെ കാശ് കൊടുത്ത് ഇതൊന്നും മേടിക്കേണ്ട കാര്യമില്ല. ഈ കുപ്പിയുടെ അടപ്പുകൾ മാത്രം മതി. അതെടുത്ത് വെച്ചതിന് ശേഷം ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ, വീട് നമുക്ക് അലങ്കരിച്ച് ഭംഗിയാക്കി വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.